ഇങ്ങനെയുള്ള സ്പേസുകളുണ്ട്. അബിൽജിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കിയാൽ. ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ പ്രസ്താവനകളും കാര്യങ്ങളുമാണ്. സുപ്രീം കോടതി 498A കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതായത് ഇന്നലെ പീറ്റർ മരിച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ചടക്കം പറഞ്ഞിരിക്കുന്നത് ലീഗൽ ടെററിസം ആണെന്നാണ്. ഞങ്ങൾ പറയണതല്ല കേട്ടോ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉപയോഗിച്ച വാക്കാണ്. നിയമപരമായ തീവ്രവാദമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ സുപ്രീം കോടതി ബെഞ്ചിലിരുന്ന് 498A പുരുഷന് നേരെ മിസ്യൂസ് ചെയ്യുന്നത് ലീഗൽ ടെററിസമാണ്. ഇന്ന് പോലും അതിനെതിരെ വേണ്ട രീതിയിൽ കാര്യം വന്നിട്ടില്ല. ഇനി ഒരു പോയിന്റും കൂടെ പറഞ്ഞ് ഇദ്ദേഹത്തിലേക്ക് പോവാം. ആ പോയിന്റ് നമ്മുടെ നാടിൻ്റെയോ മനസ്സിൻ്റെയോ മാധ്യമങ്ങളുടെയോ നമ്മൾ എല്ലാവരുടെയും ഇരട്ടത്താപ്പാണ്. ജസ്റ്റിസ് കമാൽ പാഷ സാറ് നമ്മളെല്ലാം ആദരിക്കുന്ന കേരളത്തിലെ പ്രമുഖനായ ജഡ്ജിയാണ്. കമാൽ പാഷ സാറിനെതിരെ ഞങ്ങൾ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചു. കമാൽ പാഷ സാറ് ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി ഷാരന് വിഷം കൊടുത്തു കൊന്നു. 11 ദിവസം ഇവൻ വെള്ളം കുടിക്കാതെയാണ് മരിച്ചത്. കോടതി വിധിന്യായത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ബഷീർ സാറിൻ്റെ കോടതി വിധിന്യായത്തിൽ, ബഷീർ സാറിൻ്റെ കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവൻ മരണക്കിടക്കയിലും ഗ്രീഷ്മയെ തള്ളി പറയുന്നില്ല. ഇവൻ മരണക്കിടക്കയെ കിടക്കുമ്പോൾ പോലും ഗ്രീഷ്മ ജയിലിൽ പോകാൻ ആഗ്രഹിച്ചില്ല. ആ മനുഷ്യനെ കൊണ്ട് നമ്മുടെ കമാൽ പാഷ സാർ അടക്കമുള്ള പലരും TV വന്ന് പറഞ്ഞത് ഗ്രീഷ്മയാണ് യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് പറ്റിയത്, കോർണർ ചെയ്യപ്പെട്ടു, അവക്ക് വേറെ ഗതിയൊന്നുമില്ലാത്തതുകൊണ്ട് അവസാനം അവൾ അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു എന്നാണ്. ചിലരെങ്കിലും അത് കണ്ടു കാണും. അന്തസ്സോടെ വിഷം കലക്കി കൊടുത്ത് ഒരുത്തനെ കൊന്നു. നേരെ തിരിച്ച് നിങ്ങളോട് ചോദിക്കുകയാണ്, രാഹുൽ ഈശ്വറാണ് അങ്ങനെ വന്ന് ഷാരൻ ഗ്രീഷ്മയെ കൊന്നെങ്കിൽ പറഞ്ഞിരുന്നെങ്കിലോ? ഷാരനെ നമ്മളങ്ങനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഷാരന് വേറെ ഗതിയൊന്നുമില്ലായിരുന്നു. അവസാനം ഗതിയില്ലാതെ അവൻ കഷായം അന്തസ്സായിട്ട് കലക്കി കൊടുത്ത് അവളെ കൊന്നൂന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലേ? കമാൽ പാഷ സാറ് പറഞ്ഞത് തെറ്റാണെന്ന് ഇവിടുത്തെ വനിതാ കമ്മീഷൻ പറഞ്ഞ് നിങ്ങൾ കേട്ടോ. ഇവിടുത്തെ യുവജന കമ്മീഷൻ, ഷാരോന് യുവാവാണല്ലോ, 23 വയസ്സല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ 24 വയസ്സല്ലേ ഉള്ളൂ. ഇവിടുത്തെ യുവജന കമ്മീഷൻ ഒരു മുൻ ഹൈക്കോടതി ജഡ്ജിയാണ്. സാറേ, ഒരാൾ മരിച്ചിട്ടിരിക്കുകയാണ്, അവൻ്റെ അമ്മ ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ അവരിത് കേട്ടോണ്ടിരിക്കുകയാണ്. ഈ ഷാരൻ്റെ ഒരു സുഹൃത്ത് ചാനൽ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയി, കമാൽ പാഷ സാർ പറയുന്ന കാര്യം കേട്ടിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഒരുത്തനെ വെള്ളം കുടിക്കാതെ 11 ദിവസം അവൻ മരിക്കുകയാണ്. ആന്തരിക അവയവങ്ങൾ ദ്രവിച്ച് ഈ പെൺകുട്ടി ചെയ്ത കാര്യത്തിനവൻ മരിക്കുകയാണ്. എന്നിട്ട് അവൾ റാങ്കുകാരിയാണ്, അവൾ മിടുക്കിയാണ്, അവൾക്ക് ഇനിയും ഭാവിയുണ്ട്, അവളെ നന്നാക്കണം, അവൾ കോർണർ ചെയ്യപ്പെട്ടു. ഇതൊക്കെ അവളുടെ കയ്യിൽ വേറെ ചിത്രങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് ഒരു വാക്കും കൂടെ പറഞ്ഞു, നിങ്ങൾ കേട്ട് കാണും, അവൻ പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ അവളുടെ അടുത്ത് പോയത്. ഞാൻ നേരെ തിരിച്ചിത് പറഞ്ഞിരുന്നെങ്കിലോ? അവളും അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ പോയത്. അതായത് അവൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ സെക്സിന് വേണ്ടിയാണല്ലോ പോയതെന്നുള്ളതാണ്. കോടതി വിധിന്യായത്തിൽ എടുത്തെഴുതിയിട്ടുണ്ട്, ഷാരണെ അങ്ങോട്ട് വിളിച്ച് വാട്സപ്പിൽ വിളിച്ച് ഈ കുട്ടി മനഃപൂർവ്വം ഇൻഡ്യൂസ് ചെയ്യുന്ന പോലെ സംസാരിച്ചാണ് അവനെ വിളിച്ചു വരുത്തിയത്, കൊല്ലാനാണ് വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് കമാൽ പാഷ സാർ പറയണം അവൻ പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ പോയത്. അവസാനം നിങ്ങളാ വാക്ക് കേട്ട് കാണും, കേട്ടില്ലെങ്കിൽ ഒന്നുകൂടെ കേൾക്കണം. അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. വിഷം കലക്കി കൊടുക്കല്ലേ, അതിൽ എന്താണ് അന്തസ്?
ഇതാണ് ഈ ഇത് കമാൽ പാൽ സാറിൻ്റെ പ്രശ്നമല്ല, ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ ഋഷിരാജ് സിംഗ് സാറ്, നമ്മുടെ സിംഗം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളാണ്. 14 സെക്കൻഡ് പെൺകുട്ടിയെ നോക്കി അറസ്റ്റ് ചെയ്യാമെന്നും അന്തസ്സോടെ കലക്കി കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നത് നിങ്ങൾ മീഡിയക്കാരുടെ കൈയ്യടി കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, സ്ത്രീപക്ഷത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്ത് സ്ത്രീപക്ഷമാണ് സാർ? വിഷം കൊടുത്ത ഒരാളെ കൊന്നിട്ട് എന്തോന്ന് സ്ത്രീപക്ഷമാണ്? നാളെ ഇവിടുത്തെ പുരുഷന്മാരങ്ങനെ മരിച്ചാൽ പോലും അപ്പോഴെങ്കിലും ഈ ഷാരൻ ഇരയാണെന്ന് സംഭവിക്കുമോ? അപ്പോഴെങ്കിലും രേഷ്മ വേട്ടക്കാരിയാണെന്ന് സമ്മതിക്കൂ? ആരെങ്കിലും ഒരാളെങ്കിലും രേഷ്മയെ വേട്ടക്കാരി എന്ന് വിളിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഈ നാടിൻ്റെ അവസ്ഥ അതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ വ്യാജ പരാതികൾ പെട്ടുപോയ ഒരാളുടെ വാക്കും കൂടെ കഴിഞ്ഞ് നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് വരാം. ഇനി ആളുടെ പേരൊന്നും പറയരുത് സാർ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇനി പേര് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നമാവും. നിങ്ങൾക്ക് അടുത്ത ആഴ്ച UK എന്തോ ഒരു ഷോ ഉണ്ട്, അതുകൊണ്ട് ഇനി അത് ഏറ്റവും മയമായിട്ടേ പറയാവൂ.
ഓക്കെ, എല്ലാ കാര്യങ്ങളും രാഹുൽജി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഓക്കെ, ആദ്യം നമസ്കാരം. എൻ്റെ പേര് അബിൽ ദേവ്. ഞാൻ founder of Kerala Fashion League. Me Too എന്ന ആശയത്തോട് അനുകൂലിക്കുന്നു. ഞാൻ എനിക്ക് വന്നൊരു ദുരനുഭവം പറയാം. ഡീറ്റെയിൽ ആയിട്ട് തന്നെ രാഹുൽ പറഞ്ഞു. 2021 ജൂൺ 15-ാം തീയതി ഒരു വ്യക്തി ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടുകയാണ്. എൻ്റെ ജീവിതത്തിൽ എന്നെ സെക്ഷലി, മെൻ്റലി, വെർബലി, ചെറുതായിട്ട് ഇമോഷണലി തകർത്ത 14 പേരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇടുന്നത്. അതിൽ അഞ്ചാമത്തെ പേരാണ് എൻ്റെ. ഈ വാർത്ത വന്നതോടുകൂടി എനിക്ക് തോന്നുന്നു 100-ൽ കൂടുതൽ ഓൺലൈൻ ചാനൽ അടക്കമുള്ള ആളുകൾ ഇതങ്ങോട്ട് ആഘോഷമാക്കി. കാരണം അതിൽ പറഞ്ഞിരിക്കുന്ന പേരുകളൊക്കെ വലിയ പേരുകളാണ്. ഒന്ന് നാഷണൽ അവാർഡ് പോലും കിട്ടിയ രാജേഷ് ടച്ചർവർ പോലത്തെ ആളുകൾ, നടൻ ഷിജുവിനെ പോലത്തെ ആളുകൾ, സിദ്ദിഖിനെ പോലത്തെ ആളുകൾ. അപ്പോൾ ഫാഷൻ ഇൻഡസ്ട്രി ആയതുകൊണ്ട്, നമ്മളെ ഇൻഡസ്ട്രി ആയതുകൊണ്ടും ആ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ എൻ്റെ പേരും ആഘോഷിക്കപ്പെട്ടു. എവറി വേർ ഇത് പീഡനം എന്നുള്ള രീതിയിൽ അതങ്ങോട്ട് മുദ്ര കുത്തിപ്പെടുക. രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തുരുതുരാ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മെസ്സേജിൻ്റെ ബീപ്പിലാണ് ഞാൻ എണീക്കുന്നത്. ഇത് കിട്ടിയ കയ്യിൽ കൈ വറച്ചുകൊണ്ടിരിക്കുക, തൊട്ടടുത്ത് ഭാര്യ കിടന്നുകൊണ്ടിരിക്കുക. എന്തായിരിക്കും? കാരണം ഇന്നിപ്പോൾ ഒരു മീറ്റ് എന്ന് പറയുമ്പോൾ ഒരു ക്രെഡിറ്റ് എന്നൊക്കെ പറയാം, ഒരുപാട് കേസുകൾ, കുറേ വ്യാജ. അന്ന് 2021 ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്. അന്ന് ഞാൻ പേടിക്കില്ല. ഇന്നും എനിക്കതിൻ്റെ ആ ഒരു തീവ്രത നഷ്ടപ്പെട്ടിട്ടില്ല. രാവിലെ എണീറ്റ് എങ്ങനെയാണ് ഇത് കൺവിൻസ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത്, ഒരു പീഡനം വന്ന് ഒരു വെറുതെ ഒരു പോസ്റ്റാണ്. ഒരു പോസ്റ്റിൽ നഷ്ടപ്പെട്ട എന്താ നമ്മുടെ ഫാമിലി ലൈഫ്, ഈവൻ പുറത്തിറങ്ങുന്നത് എങ്ങനെയാണ്, മറ്റുള്ളവരെ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണ്. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ആ കുട്ടി ലൈവിൽ വീണ്ടും വന്നിരിക്കുകയാണ്, പറഞ്ഞിരിക്കുകയാണ് എന്താണ് എൻ്റെ പീഡനം. അപ്പോൾ അത് വന്നതിന് ശേഷമാണ് ഞാൻ അതുവരെ 2 ദിവസം ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റില്ല. കാരണം മകൾ സ്കൂളിൽ പോകുന്നുണ്ട്, അച്ഛനും അമ്മയും വർക്ക് ചെയ്യുന്നുണ്ട്, ഇതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടാമത്തെ ദിവസം വീണ്ടും ആ കുട്ടി സ്റ്റേജിൽ വന്നു. എൻ്റെ പീഡനം മാത്രമേ ഞാൻ പറയാം. അതിൽ എന്താണ് ഞാൻ ആ കുട്ടിയോടത്ത് ചോദിച്ചത്ര, എന്താണ് സ്നേഹമില്ലാത്തത്? 2, എൻ്റെ പ്രോഗ്രാമിലൊന്നും ആ കുട്ടിയെ വീണ്ടും എടുത്തില്ല.
ഈ രണ്ട് കാരണമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു 2016-ന് ശേഷം പിന്നെ ആ കുട്ടി എൻ്റെ പ്രോഗ്രാമിലില്ല. ഇതിൻ്റെ ദേഷ്യം 2021-ലാണ് തീർക്കുന്നത്. 2021-ൽ തീർക്കുന്നത്. അതിൽ മറ്റുള്ള ഒന്ന് രണ്ട് ആളുകൾ വരിക. ഒരു പോലീസുകാരുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുള്ള ഒരു പോലീസുകാരൻ, അദ്ദേഹത്തിൻ്റെ SI ആണ്. അദ്ദേഹത്തിൻ്റെ പേരിലെന്താ, ഈ വ്യക്തി വീണ്ടും സ്റ്റേഷനിൽ പോയി മറ്റൊരു പരാതിയായിട്ട് പോയി. പോലീസ് അത് സ്വീകരിച്ചില്ല, അത് പീഡനമായി മാറി. കഴിഞ്ഞില്ല, ഒരു ബാങ്ക് എംപ്ലോയി, ഇന്ന് അദ്ദേഹം ജർമ്മനിയിൽ വർക്ക് ചെയ്യാണ്, ഇവിടെ നാട് വിട്ടുപോയി. പയ്യൻ ജോലി വിട്ട് നാട് വിട്ട് ഇവിടുന്ന് പോയി. എന്താണ് അവനക്കെതിരെ? ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ അടച്ചിട്ടില്ലെങ്കിൽ എന്തായാലും വീട്ടിൽ വരുമല്ലോ, സംസാരിക്കുമല്ലോ. 2 തവണ വന്നതിൻ്റെ ദേഷ്യം അവനും പ്രതിയാക്കപ്പെട്ടുക. അങ്ങനെ അതിൽ വന്നിരിക്കുന്ന ഒരാൾ, അതിലാരും സെക്ഷലി പീഡിപ്പിച്ചില്ല. ഇതേമാതിരി ഫോണിലൂടെ ബില്ലടയ്ക്കാത്തതിനോ അല്ലെങ്കിൽ ഈ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പീഡനം എന്ന് പറയുന്നത് മുദ്രകുത്തിപ്പെടുക. പക്ഷേ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഇത് അനുഭവിക്കുന്ന, ഇതൊരു സ്ത്രീ, പുരുഷന്മാരെ സംബന്ധിച്ച് ഇപ്പോൾ ഫാമിലി ആയിട്ടുള്ള പലരും അന്ന് പ്രതികരിച്ചില്ല. ആ 14 പേരിൽ ആരും മിണ്ടിയിട്ടില്ല. അത് രണ്ടാമത്തെ ദിവസം ഈ കുട്ടി തന്നെ പ്രസിദ്ധീകരിച്ചു, എന്ത്, ഇതാണ് അബിൽദേവിൻ്റെ പീഡനം എന്നുള്ളത് പ്രസിദ്ധീകരിച്ചു. അന്ന് എൻ്റെ കൂടെ എൻ്റെ വൈഫും നിന്നുകൊണ്ടായിരുന്നു ഞങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.